നാരായണ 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 നാരായണ. നിന്റെ ഇച്ഛയ്ക്കു കീഴ്പ്പെട്ടു ഞങ്ങൾ
നിന്റെ ഇച്ഛയ്ക്കു കീഴ്പ്പെട്ടു
ഞങ്ങൾ വാഴുന്ന ദൈവമേ,
ഞങ്ങൾ വാഴുന്നു ദൈവമേ.
നിന്റെ നാമം മഹാമന്ത്രം,
നിന്റെ നാമം മഹാമന്ത്രം,
നിന്റെ ധ്യാനം മഹാക്രിയ,
നിന്റെ ധ്യാനം മഹാക്രിയ.
നീതാൻ പുരോഹിതൻ ദേവാ,
പുരോഹിതൻ ദേവാ,
സർവകർമ്മൈക സാക്ഷിനി
ദൈവമേ
സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിന്റെ സായുജ്യം
ദൈവമേ നിന്റെ സായുജ്യം
പരേതാത്മാവിനേകണേ.
പരേതാത്മാവിനേകണേ.
അന്യഥാ ശരണം നാസ്തി, അന്യഥാ ശരണം നാസ്തി,
ത്വമേവ ശരണം മമ,
ത്വമേവ ശരണം മമ.
തസ്മാത് കാരുണ്യഭാവേന,
തസ്മാത് കാരുണ്യഭാവേന,
രക്ഷ രക്ഷ മഹാഗുരോ,
രക്ഷ രക്ഷ
രക്ഷ രക്ഷ മഹാഗുരോ, രക്ഷ രക്ഷ മഹേശ്വര,
രക്ഷ രക്ഷ മഹേശ്വര.
ഹരേ രാമ ഹരേ രാമ,
ഹരേ രാമ ഹരേ രാമ,
രാമ രാമ ഹരേ ഹരേ,
രാമ രാമ ഹരേ
ഹരേ
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അച്ഛൻ്റെ രൂപം മനസ്സിൽ നന്നായിട്ട് സങ്കല്പിച്ച് അച്ഛൻ ജീവിച്ചിരുന്നത് അറിഞ്ഞോ അറിയാതെയോ മനസ്സാ വാചാ കർമ്മണ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ കുറവുകളൊക്കെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുറത്ത് നമ്മളെ അനുഗ്രഹിക്കണമെന്ന് അച്ഛനോട് മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിച്ച് ആ പുഷ്പം ഈ പാത്രത്തിലേക്ക് വെച്ച് തൊട്ട് നമസ്കരിച്ച് എല്ലാ ഗുരുവും എല്ലാവരും പുഷ്പം തൊട്ട് നമസ്കരിച്ച്
നാരായണ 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 നാരായണ.
പുഷ്പം കയ്യിലൊരു തൊട്ട് നമുക്ക് പ്രദക്ഷിണമായിട്ട് പോരെ, അപ്പൊ തടസ്സമില്ലാതെ
നാരായണ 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 നാരായണ.